അപ്പോൾ രാവിലെ നാലര ആയപ്പം തന്നെ ഞാൻ എണീറ്റു. ഇന്ന് കോളേജ് ഉള്ള ദിവസമാണ് മോന്. അപ്പോൾ അവന് ഉച്ച കഴിഞ്ഞിട്ടാണ് എക്സാം. അപ്പോൾ രാവിലെ പോകുന്നത് കൊണ്ട് തന്നെ അവന് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകണം. lunch അവിടെ ചെന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ breakfast ഇന് എപ്പോഴും ഞാൻ ഏത്തപ്പഴം അല്ലെങ്കിൽ ഓട്സ്, മുട്ട അതൊക്കെയാണ് കൊടുക്കാറ്. ഇന്ന് ഏത്തപ്പഴം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഓട്സും ഓട്സിൽ പാലൊഴിച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ഓട്സ് വാങ്ങണം. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉള്ള ഒരു ഓട്സാണ് ഞാൻ വാങ്ങിച്ച് വെച്ചേക്കുന്നത്. പിന്നെ മുട്ട പുഴുങ്ങി കൊടുക്കും. അത്രയൊക്കെ മതി രാവിലെ അവന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് എക്സാം. അപ്പോൾ അതുവരെ അവന് കഴിക്കാൻ വേണ്ടി ഇടയ്ക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റ് അതൊക്കെ കൊടുത്തു വിടും. അപ്പോൾ ഞാൻ ചോറൊക്കെ വെച്ചതിന് ശേഷം ഭയങ്കര ജലദോഷമാണ്. അപ്പോൾ ഒന്ന് ആവി പിടിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം ആവി പിടിച്ച് അതിന് ശേഷം മുട്ട പുഴുങ്ങാൻ വെച്ചു. മുട്ട ഇതുപോലത്തെ സ്റ്റീമറിലാണ് ഞാനെപ്പോഴും പുഴുങ്ങുക. അത് മുട്ട വെന്ത് കഴിയുമ്പം തന്നെ ഓഫ് ആയിക്കോളും. അപ്പോൾ നമ്മളൊരു മെഷർമെൻറ്റ് കപ്പിൽ അതിന് കറക്റ്റായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ തലേദിവസം പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അതിൻ്റെ ഇടയിൽ ഇതുപോലൊരു പാത്രമുണ്ട്, അതെടുത്ത് അതിലുള്ള വെള്ളം എടുത്ത് കളഞ്ഞു. എന്നിട്ട് തിരിച്ച് എടുത്ത് വെച്ചു. പിന്നെ ഞാൻ ഇച്ചിരി കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണ്. നമ്മുടെ ഇവിടെ കാലാവസ്ഥ നല്ല ചൂടാണ്. അപ്പോൾ രാവിലെയൊക്കെ എണീക്കുമ്പോഴത്തേനും പൊടിയുണ്ട്, റൂമിൻ്റെ ഉള്ളിലൊക്കെ നല്ല പൊടിയുണ്ട്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ജലദോഷം. അപ്പം ഞാൻ കട്ടൻ കാപ്പിയിലേക്ക് ചുക്കുപൊടി ഇട്ട് കൊടുത്തു, ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, വെല്ലം ഇതൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ തൊണ്ടയൊന്ന് ക്ലിയർ ആവുമല്ലോ. അപ്പം അവന് പോകാൻ വേണ്ടിയിട്ട് അവൻ എണീക്കാൻ വേണ്ടിയിട്ട് അവൻ അലാം വെച്ചിട്ടുണ്ട്. ആ അലാം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. അവൻ എണീക്കാറില്ല. ഞാൻ ചെന്ന് വിളിക്കുമ്പോഴായിരിക്കും അവൻ എണീക്കുക. അപ്പം ഞാൻ അലാം ഓഫ് ചെയ്യില്ല, ഞാൻ അവനെ വിളിച്ചിട്ട് പോരും. പിന്നെ അവൻ തന്നെതായി എണീറ്റിട്ട് അതങ്ങ് ഓഫ് ചെയ്തോളും. അപ്പോഴത്തേന് പാല് വന്നിട്ടുണ്ട്, ഇനി പാലെടുക്കാം. അപ്പോൾ പാലും എടുത്തു. ഞാൻ ഒന്ന് പ്രാർത്ഥിച്ചു. അതിന് ശേഷം ഇതാ മുട്ട റെഡി ആയിട്ടുണ്ട്. മുട്ട ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും. എന്നിട്ട് ഞാൻ ആ മുട്ടയുടെ പാത്രം അപ്പം തന്നെ കഴുകി വയ്ക്കുക. ചൂടോടുകൂടെ കഴുകുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ചെളിയൊക്കെ പെട്ടെന്ന് നമുക്ക് കളഞ്ഞ് എടുക്കാൻ പറ്റും. പിന്നെ പാലിൻ്റെ കവറെല്ലാം കൂടെ ഞാൻ സിങ്കിൻ്റെ അവിടേക്ക് വെച്ചിട്ട് പാലിൻ്റെ കവറെല്ലാം ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഞാൻ പൊട്ടിക്കാറുള്ളൂ. അതിന് ശേഷം ബക്കറ്റും ഒന്ന് കഴുകി വെക്കും. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ജനലയിൽ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വറ്റി പോകുന്നുണ്ട്. അപ്പം ഞാൻ ആ പാൽ ബക്കറ്റ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ വെള്ളത്തിന് നല്ല ക്ഷാമമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ഞാൻ വെള്ളമൊക്കെ ഇങ്ങനെ ഓരോ കാര്യത്തിന് വേണ്ടി നമ്മൾ കഴുകുന്ന വെള്ളം മിച്ചമുള്ളതൊക്കെ ഇങ്ങനെ ഉപ ഓരോന്നിനും ഉപയോഗിക്കും. ചെടികൾക്കൊക്കെ ഒഴിക്കാൻ വേണ്ടി ബാൽക്കണിയിലൊക്കെ ഞാൻ കൊണ്ടുപോയി ഒഴിക്കും. എന്ന് ഒന്നും വേസ്റ്റിലോട്ട് കളയില്ല. ചായയുടെ മട്ടും കഞ്ഞിവെള്ളമൊന്നും കളയാറില്ല. ഡൈലൂട്ട് ചെയ്തിട്ട് അതൊക്കെ ചെടികൾക്ക് ഒഴിക്കും. അപ്പോൾ അവൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവന് breakfast എടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഓട്സും അതിലേക്ക് ഞാൻ ചൂട് പാലൊഴിച്ച് കൊടുക്കും. ഈ ഓട്സിൽ പപ്പായ അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ സ്വീറ്റും ഉണ്ട്. അതുകൊണ്ട് എക്സ്ട്രാ മധുരമൊന്നും ആഡ് ചെയ്യില്ല. ഇങ്ങനെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ കിസ്മിസ്, കാഷ്യൂനട്ട്, പംകിൻ സീഡ്സ്, അങ്ങനെ എല്ലാം ഉണ്ട് ഈ ഈ ഓട്സിൽ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ അങ്ങ് കൊടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോൾ പുറത്തുനിന്ന് നല്ല കാറ്റുണ്ട്. അപ്പോൾ ഞാനവിടെ കിച്ചൻ്റെ വിൻഡോ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കിച്ചൻ്റെ വിൻഡോ ഒക്കെ തുറന്നിട്ട് നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇന്ന് ഞാൻ അവന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന പുളിയോഗര റൈസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പുളിയോഗര റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൗഡർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഉണക്കമുളകൊക്കെ മുറിച്ചിട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടതിന് ശേഷം പൊടിയും കൂടി ഇട്ട് നമ്മൾ വേവിച്ച് ഒരുപാട് വെന്ത് പോകരുത് ചോറ്. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യും. ഉപ്പ് ഇട്ടിട്ടാണ് ചോറ് വേവിക്കുക. നല്ലൊരു ടേസ്റ്റാണ്, നമ്മുടെ ഒരു വേപ്പിലക്കട്ടിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു വിട്ട് തണുത്ത് കഴിഞ്ഞാലും ടേസ്റ്റുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനവിടെ എല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് അവിടെ ഒന്ന് സ്റ്റവ് ഒന്ന് തുടച്ചും കൂടി ഇട്ടു. ഇനി ഞാൻ അവന് കൊടുത്തിടാനുള്ള ചോറ് ഇതാ അവൻ്റെ ടിഫിൻ ബോക്സാണിത്. അവന് ഇതുപോലത്തെ പാത്രത്തിൽ കൊണ്ടുപോകാനാണ് ഇഷ്ടം. അപ്പോൾ ഇതുപോലത്തെ പാത്രത്തിൽ വേറെ കറികളൊന്നും ഞാൻ കൊടുക്കണില്ല, ഇത് മാത്രം ചോറ് മാത്രം വെക്കുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ബിസ്ക്കറ്റും കൂടെ കൊടുത്തു വിടും. അപ്പോൾ അവന് നേരത്തെ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ അവിടെ നിന്നും വാങ്ങിച്ചൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് അവന് ആവശ്യത്തിനുള്ള ബിസ്ക്കറ്റ് കൊടുത്തു വിടും. ചിലപ്പം ഒരു ഫുള്ള് ഒരു കൂട് കൊടുത്തു വിടും. തിരിച്ച് വരുമ്പോൾ ആയിരിക്കും കഴിക്കുക. അപ്പം ബസ്സിലുള്ള കുട്ടികൾ ഉണ്ടാവും. അപ്പം ഞാനിത് ഇതുപോലെയാണ് ചോറ് പൊതിഞ്ഞ് കെട്ടി കൊടുത്തു വിടും. ഒരു ടർക്കിയിൽ ചോറും പിന്നെ അവന് കഴിക്കാനുള്ള സ്പൂണും അപ്പോൾ അതും കൊടുത്തു വിടും. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടും. തണു അങ്ങനെ ഒരുപാട് ചോറ് തണുത്തും പോകത്തില്ല. ഇങ്ങനെ കെട്ടി നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടി വിട്ടാൽ ചെറിയ ചൂടൊക്കെ ഉണ്ടാവും ചോറിന്. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തു വിടും. അവൻ പോകാൻ റെഡിയായി. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം കിച്ചണിലെ പണി കഴിഞ്ഞു. ഇനി ഞാൻ അവനുള്ള വെള്ളം എടുത്തു. ഇനി അവൻ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് വരുള്ളൂ. അപ്പം ഞാൻ ഹോളിൽ കുറച്ച് രണ്ട് മൂന്ന് ബോട്ടിൽ നമ്മൾ വെള്ളം നിറച്ച് വെക്കും. അപ്പോൾ അതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നിറച്ച് വെച്ചു. ഇപ്പോൾ സമയം ഒരു ആറേകാലായിട്ടുണ്ട്. അപ്പം ഞാനത് കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിടുകയാണ്. അപ്പം അകത്തേക്കുള്ള വെളിച്ചമൊക്കെ വരും. പിന്നെ വിൻഡോ ഒന്ന് തുറന്നിട്ട് മെഷിടും. അപ്പോൾ പുറത്തുനിന്നുള്ള തണുപ്പ് അകത്തേക്ക് വരും. ഉള്ളിലുള്ളൊരു ചൂടൊക്കെ ഒന്ന് നമുക്ക് കുറഞ്ഞും കിട്ടും. അപ്പോൾ അവൻ ഇറങ്ങി വരുമ്പോഴത്തേന് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ തുണിയും കൂടെ വാഷ് ചെയ്തിട്ടേക്കാമെന്ന് വിചാരിച്ച് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനത് വേഗം തുണിയും കൂടെ വാഷ് ചെയ്യാനിട്ടു. അപ്പോഴേക്കും അവൻ പോകാൻ റെഡിയായി. ഇനി അവന് മെട്രോ പിടിച്ചാണ് പോണേ. മെട്രോയ്ക്ക് പകുതി വഴിക്ക് പോയിട്ട് പിന്നെ അവിടെ നിന്ന് കോളേജ് ബസ് വരും. അങ്ങനെയാണ് അവൻ പോവുക. വൈകുന്നേരം ആകുമ്പോഴേ ഇനി വരുള്ളൂ. വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴത്തേനേ വരത്തുള്ളൂ. അപ്പോൾ അവൻ പോയി കഴിയുമ്പോൾ ഞാൻ അവൻ്റെ റൂം ഒന്ന് അടുക്കി പെറുക്കി വയ്ക്കും. ഒന്ന് അടുക്കി വെച്ചതിന് ശേഷം ഞാൻ കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിടാം. അപ്പോൾ നല്ല വെളിച്ചം റൂമിലോട്ട് വരും. പിന്നെ മെഷൊക്കെ ഒന്ന് അട വിൻഡോ തുറന്നിട്ട് മെഷ് ഇട്ട് വയ്ക്കും. മുറിയിലേക്ക് നല്ല കാറ്റൊക്കെ വരും.
പിന്നെ വന്നിട്ട് ഞാനത് ആ പാല് കാച്ചാൻ വേണ്ടി വെച്ചു. ഇന്നിപ്പം ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മുട്ട മുട്ടക്കറിയും ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അങ്ങ് കുഴച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അന്നപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരുന്നോളൂ. പൊടി ഇട്ടിട്ട് ഞാൻ ഒരു നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇടുക. അതിനനുസരിച്ച് നല്ല ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു മരത്തിൻ്റെ തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കുക. അപ്പം തന്നെ നമ്മൾ കൈ കൊണ്ട് കുഴയ്ക്കേണ്ട, ചൂട് മാറിയതിന് ശേഷം വന്നിട്ട് കുഴച്ചാൽ മതി. ഞാനൊരു ഏഴേകാലൊക്കെ കഴിയുമ്പോഴത്തേനും നടക്കാൻ പോകും. അപ്പോൾ അതിന് മുന്നേ ഞാൻ വിചാരിച്ചു എന്നാൽ സവാള ഒന്ന് കുറച്ച് വഴറ്റി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പം ഞാൻ കുറച്ച് സവാള വഴറ്റി വെച്ചു. പിന്നെ കുറച്ച് സവാള ഒന്ന് അരച്ചെടുത്തിട്ട് സവാളയും തക്കാളിയും അരച്ചെടുത്തിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പം ഞാനത് നടന്നിട്ട് വന്നു, അതുകൊണ്ടാണ് എൻ്റെ ഡ്രസ്സ് മാറിയിരിക്കുന്നത്. അപ്പം ഞാൻ എന്നിട്ട് ഇനി ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇനി ഹസ്ബൻഡിന് പോകാനായി. ഇനി മുട്ടക്കറിയും കൂടെ മുട്ടക്കറി ആക്കണം, ഇടിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് വേഗം മുട്ടക്കറി ആക്കുവാണ്. അപ്പോൾ എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത് തക്കാളിയാണ്. ഈ തക്കാളിക്ക് ഒട്ടും നിറം ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല പുളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടു. സവോള ആദ്യം നന്നായി വഴറ്റി, അതിന് ശേഷം അരച്ചെടുത്ത സവോളയും കൂടി ഇട്ടു, അതും നന്നായിട്ട് വഴറ്റി. അതിന് ശേഷം അരച്ച തക്കാളി ഇട്ട് അതും നന്നായിട്ട് വഴറ്റി. നന്നായി എല്ലാം വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് വെന്ത് വരണം, പൊടികളൊക്കെ ഒന്ന് മൂത്തും വരണം. അതിനുശേഷം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചു. ഇത് ചൂടുവെള്ളമാണ്. അപ്പോൾ ഞാൻ കെറ്റിലാണ് എപ്പോഴും വെള്ളം ഇങ്ങനെ ചൂടാക്കി വെക്കും. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായി തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേനും നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. മുട്ടയിട്ട് എടുത്തിട്ട് ഒരുപാട് നേരം തിളപ്പിക്കുകയൊന്നും വേണ്ട. അപ്പം ഞാൻ നേരത്തെ പൊടിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് പോയിട്ട് കുറച്ച് ഒന്നിച്ചിരി ഉണങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് പതുക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. മുട്ടക്കറി ഞാനിതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് അച്ചിലേക്ക് ഞാൻ മാവ് എല്ലാം എടുത്ത് വെച്ചു. എന്നിട്ടിതാ നമ്മളിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ നല്ല ഈസിയാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഞാൻ ഉണ്ടാക്കുന്ന നമുക്ക് തന്നെ കാണാമല്ലോ, നല്ല ഈസിയായിട്ട്. ഇതിന് മുന്നേ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര കട്ടിയായിരുന്നു. അത് ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ടിട്ട് അങ്ങനെയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ പ്രാക്ടീസ് പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ലൈഫിൽ നമ്മളെല്ലാം നേടിയിരിക്കും. അപ്പോൾ ഇതാ തുണി അലക്കി കഴിഞ്ഞിട്ടുണ്ട്, വാഷിംഗ് മെഷീനിൽ അലക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെടുക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റ് എടുക്കുകയാണ്. അപ്പം നമ്മൾ ബക്കറ്റൊക്കെ ഇതാ ഈ ബാൽക്കണിയിലാണ് വയ്ക്കുക. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചെടിക്ക് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് ഇലകൾക്കൊക്കെ ഒരു ഇങ്ങനെ ഉണങ്ങി ഒട്ടും വെള്ളമില്ലാതെ പോലെയാണ് നിൽക്കുക. എല്ലാ ദിവസവും അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ വെള്ളം നമ്മൾ തളിച്ച് കൊടുക്കണം.
അപ്പോൾ ഇടിയപ്പം വെന്ത് വരുമ്പോഴേക്കും എനിക്ക് ഈ തുണിയും കൂടെ വിരിച്ചിടാം. അപ്പം ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ട് വന്നപ്പോഴത്തേനും ഇടിയപ്പം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ നമ്മുടെ ചൂട് പിടിക്കുന്ന സാധനം കൊണ്ടാണ് അപ്പച്ചമ്പിൻ്റെ അടപ്പെടുക്കുന്നത്. നല്ല ചൂടല്ലേ. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചു. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കണം. ഇതൊന്ന് ഞാൻ സ്പൂണ് ഞാൻ കൈ കൊണ്ട് എടുത്തിടാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ സ്പൂണും കൊണ്ട് കാസറോളിലോട്ട് എടുത്ത് വയ്ക്കാം. ഹസ്ബൻഡ് കഴിക്കാൻ വന്നിരുന്നു. അപ്പോൾ ഞാനത് പിന്നെ കറിയും ഇടിയപ്പമൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുകയാണ്. ഇനി ചായയും കൂടെ വയ്ക്കണം. അപ്പോൾ ഇനി ഞാൻ കഴിക്കുകയാണ്. ഞാൻ ഇടിയപ്പം എടുത്തു. മുട്ടക്കറി കുറച്ചുകൂടെ ഇരുന്നപ്പോഴത്തേനും നന്നായിട്ട് കുറുകി നല്ല ടേ ഇതുപോലെ നമ്മൾ ഈ തക്കാളി സവാളയ്ക്ക് ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നല്ലൊരു തേങ്ങാപ്പാലിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല കുറുകി വരും. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച്, നല്ല കടുപ്പത്തിലുള്ള ചായയാണ് ഞങ്ങൾ കുടിക്കുക. അപ്പോൾ ഇന്ന് ഹസ്ബൻഡിന് വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ചോറും വെക്കണം, കറിയും വെക്കണം. ചോറ് രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുവന്ന വടിമട്ട് റൈസാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. മൊത്തം ആവി പോയതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിക്കും. ഒന്ന് ചെറുതായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാനത് വാർക്കും. അത് വാർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുക്കറിൻ്റെ അടപ്പ് ഊരിയിട്ട് അതിൻ്റെ ആ ബെൽറ്റ് അങ്ങ് ഊരി മാറ്റും. അതിനുശേഷം കുക്കർ അടച്ച് ഒരു പാത്രത്തിലേക്ക് ചെരിച്ച് വെച്ച് നമുക്ക് ഈസി ആയിട്ട് വാർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനത് അതുപോലെ എടുത്ത് വാർത്ത് എടുത്ത് ഇപ്പോൾ ഞാൻ ഞാൻ ചോറുണ്ണാൻ നേരമായപ്പോഴാണ് പിന്നെ അടപ്പ് തുറന്നത്. ഇത് കണ്ടോ, എല്ലാ വെള്ളവും പോയി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു പശയോ അങ്ങനെ ഒന്നുമില്ല ഈ അരിക്ക്. കുക്കറിൽ വെച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ല, വെന്തൊന്നും പോയിട്ടുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചക്കത്തേക്ക് കുറേ നാളായി ഉള്ളിത്തീയൽ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എൻ്റെ മമ്മിയുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ് ഉള്ളിത്തീയൽ. അപ്പോൾ ഞാൻ ആ മമ്മി ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഉണ്ടാക്കാൻ പഠിച്ചതാണ് കേട്ടോ. നമ്മൾ കാണുക മാത്രമല്ല ചെയ്യേണ്ടത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മറക്കാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഉള്ളിത്തീയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെമ്മീനുണ്ട്, ചെമ്മീൻ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉള്ളിത്തീയലിന് നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് എടുക്കണം, നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്നതിലാണ് ഉള്ളിത്തീയലിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ സമയത്ത് ഉള്ളിത്തീയൽ മമ്മി തന്നെ വന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ തേങ്ങ ഞാനിതാ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്തരച്ചൊക്കെ വെക്കില്ലേ, അതുപോലെ തന്നെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കും. ഇനി നമുക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ എണ്ണ മിച്ചം ഉണ്ടെങ്കിൽ ആ എണ്ണയിൽ തന്നെ എടുക്കാം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു. അതിനുശേഷം ചെറിയുള്ളി കൂടുതൽ വേണം, അതിനേക്കാളും കുറച്ച് വെളുത്തുള്ളി, അതിനേക്കാളും കുറച്ച് ഇഞ്ചി, പിന്നെ പിന്നെ കറിവേപ്പില, പച്ചമുളക്, അത്രയും വേണം. ഇത്രയും. പിന്നെ തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് ചെറിയുള്ളി എടുക്കുന്ന അത്രയും തന്നെ എടുക്കാം. ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. തേ ചെറിയുള്ളി നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. ബാക്കിയെല്ലാം ഒന്ന് നന്നായിട്ട് വാടി വരണം. കാരണം ഇതൊന്ന് കുറച്ച് നമുക്ക് ഒരാഴ്ചയോളം നമുക്കിങ്ങനെ സു പിന്നെ രണ്ട് മൂന്ന് ദിവസം പുറത്ത് വയ്ക്കാം. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ നമുക്ക് കഴിക്കുന്നതിന് മുന്നേ എടുത്ത് പുറത്ത് വെച്ച് അങ്ങനെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കറിവേപ്പിലയും കുറച്ച് വറുത്തെടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം അരച്ചപ്പം ഒന്ന് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചേക്കുന്നത് കേട്ടോ. ചെറു ചൂടുവെള്ളം ഒഴിച്ചു. പിന്നെ വാളംപുളി ഇതാ നമ്മൾ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പം ഞാനിതെല്ലാം അരച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് അരപ്പിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായി തിളച്ച് വരുമ്പം അതിലേക്ക് നമുക്ക് വാളംപുളി പിഴിഞ്ഞൊഴിക്കണം. വാളംപുളി ഞാൻ ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ തിളച്ച് ഈ വാളംപുളി നമ്മൾ പിഴിഞ്ഞൊഴിച്ച് അതും നന്നായിട്ട് പാകത്തിന് തിളച്ച് വരുമ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അവസാനം നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ വെല്ലം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളപ്പിച്ചെടുത്ത് എണ്ണ തെളിഞ്ഞ് വരും. എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു പാകമാകുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് കണ്ടോ. ഇനി ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒരു പാത്രത്തിലെടുത്ത് കഴിക്കുവാണ്. ഇന്നത്തെ ഉള്ളിത്തീയൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ മൺചട്ടിയിലും ഞാൻ ചെമ്മീൻ കറി വെക്കുന്നത് അതിലോട്ട് പീച്ചിലിങ്ങയും പച്ചമാങ്ങയും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തൊരു ചെമ്മീൻ മാങ്ങ പീച്ചിലിങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അരപ്പിലാണ് കാര്യം. പീച്ചിലിങ്ങ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി അത് ഒരു സ്പൂൺ ഇടുക. ഒരു അര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ കുറച്ച് ചെറുതി നീളത്തിൽ അരിഞ്ഞിട്ട് നമുക്കത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അരപ്പെല്ലാം പീച്ചിലിങ്ങ വെന്തിട്ടുണ്ട്, അതുകൊണ്ട് അരപ്പ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വര വരണം. തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞത് കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ മതി, അതിട്ട് കൊടുക്കണം. പിന്നെ മാങ്ങയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ചെറിയുള്ളിയും അല്ല ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ ചെമ്മീൻ ഒരു അഞ്ചാറ് ചെമ്മീൻ്റെ പീ കഷ്ണം മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അത് വലിയ ചെമ്മീനാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വരും. അഞ്ച് മിനിറ്റ് തിളപ്പിച്ചാൽ മതി, അപ്പോഴേക്കും ചെമ്മീൻ വെന്തിട്ടുണ്ടാകും. അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ചെമ്മീനൊക്കെ ഇടുന്നത്. ഇനി പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് താളിച്ചും കൂട്ടി ഒഴിക്കണം. നല്ല കറിയാണ്. എന്നിട്ട് വേറെ ഇനിയൊന്നും ഇടണ്ട, നമ്മൾ പുളിക്കേണ്ടത് മാങ്ങ ഇടുകയും ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്ത് വറക്കാനും എടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഷാലോ ഫ്രൈ പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കറിക്ക് ഞാൻ താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ നമ്മൾ മൺചട്ടിയിൽ വെച്ചുകൊണ്ട് തന്നെ കറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനൊന്ന് കുറുകി വന്നിട്ടുണ്ട്.
മീനും കൂടെ വറുത്താൽ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. തോരൻ കറി ഞാൻ ഇന്നലെ വൻപയറും വാഴയ്ക്കയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എടുക്കുന്നത്. അത് ഉണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തോരൻ കറിയുണ്ട്. അപ്പോൾ അത് ആ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഇതാ ഉള്ളി തീയിൽ ഇതാ ഇങ്ങനെ നമ്മൾ കറി വെച്ച് വെച്ചപ്പോൾ തന്നെ ഒന്ന് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഭക്ഷണം കഴിക്കണം കേട്ടോ. മോനുണ്ടായിരുന്നു, രണ്ടാമത്തെ ചെറിയ രണ്ടാമത്തേനുണ്ട്. അപ്പം അവന് സ്കൂൾ അടച്ചേക്കുവാണ്. അപ്പോൾ അവൻ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഐസ്ക്രീമും കഴിച്ച് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കുശലായി. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും പിന്നെയും വിശക്കുന്നു എന്നും പറഞ്ഞ് ഞാൻ പിന്നെ എന്താ ഉണ്ടാക്കേണ്ടത് ആലോചിച്ചപ്പോഴാണ് രാവിലത്തെ ഇടിയപ്പത്തിൻ്റെ മാവ് വെച്ചുണ്ടായിരുന്നതും കൊണ്ട് ഞാനത് oroti ഉണ്ടാക്കി. ആദ്യം നെയ്യിട്ടിട്ട് നമ്മൾ ഈ മാവിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഞാനൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ദോശക്കല്ലിൽ വെച്ച് പരത്തി നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുത്തു. അത്രയും, അതാണ് oroti. അങ്ങനെ ചായയും ഒറോട്ടിയും കൊടുത്തതിന് ശേഷം എനിക്ക് കടയിൽ പോകണമായിരുന്നു കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ തന്നെയാണ് പോയത്. അപ്പോൾ കാറ് പാർക്ക് ചെയ്യുന്നത് ബേസ്മെൻറ്റ് ടൂവിലാണ്. നമുക്ക് രണ്ട് പാർക്കിങ് വേണ്ടതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാമത്തെ ബേസ്മെൻറ്റ് ടൂവിൽ രണ്ട് താ നില താഴെയാണ് കിട്ടിയത് പാർക്കിങ്. അതാകുമ്പോൾ നമുക്ക് അടുത്തടുത്ത് രണ്ട് വണ്ടികളിടാം. അപ്പോൾ ഇതാണ് ഞാൻ ഓടിക്കുന്ന വണ്ടി. പുതിയ വണ്ടി ഹോണ്ട അമേസാണ്. ഇതിന് മുന്നേ ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത് ഹുണ്ടായിയുടെ വെർണയായിരുന്നു. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം വെർണയാണ്. അത് മാനുവലായിരുന്നു. മാനുവൽ ഓടിച്ചവർക്ക് പെട്ടെന്ന് ഈ ഓട്ടോമാറ്റിക്കിലേക്ക് മാറുമ്പം ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. ഓട്ടോമാറ്റിക് ഇവിടെയൊക്കെ ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു ഇപ്പം.
അപ്പം വണ്ടി സ്റ്റാർട്ടായി. ഇനി ബെൽറ്റ് ഇടണം.
അപ്പോൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഞാൻ റെഡിയായി. അപ്പോൾ എൻ്റെ മൊബൈൽ വയ്ക്കുന്ന സാധനം പറഞ്ഞു പോയി വണ്ടിയിലുള്ളത്. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ എടുക്കുന്നത്, ബുദ്ധിമുട്ടിയിട്ടാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ആരെങ്കിലും കൂടെ ഉള്ളപ്പോൾ ഞാനൊരു വട്ടം കൂടി എടുക്കാം നന്നായിട്ട്. അപ്പം വണ്ടിയായിട്ട് ഫോൺ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് മോഡിൽ ഇട്ടാലും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാനത് ഒഴിവാക്കിയിട്ടാണ് ഇപ്പം വീഡിയോ പിടിക്കുന്നത്.
ഇപ്പം പാർക്കിങ്ങിലാണ് എടുക്കുന്നത്. ഇവിടുന്ന് ഞാൻ ഡിയിലേക്ക് കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരണം. അപ്പോൾ നമുക്കിത് ഇവിടെ തെളിയും. ഡിയിലെത്തി. ഇനി നമുക്ക് ഡ്രൈവ് ചെയ്യാം. ലൈറ്റ് ഓഫ് ചെയ്തിട്ട്. ഇപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടി നല്ല ഈസിയാണ് ഓടിക്കാൻ വേണ്ടിയിട്ട്. കെയർഫുള്ളായിട്ട് ഓടിക്കുക.
അപ്പം ഞാൻ വണ്ടിയൊക്കെ എടുത്ത് പോന്നു. ബേസ്മെൻറ്റ് ടൂവിൽ നിന്ന് നമ്മൾ വണ്ണിലൂടെ വരണ്ട, വണ്ണിലൂടെ വരാണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് എക്സിറ്റ് പോരാ. നമുക്ക് അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. കടയിലെത്തി ഇനി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ തിരിച്ച് വന്നു. അപ്പം തിരിച്ച് വന്ന് നമ്മൾ ഇങ്ങനെയാണ് താഴോട്ട് വരിക. താഴോട്ട് വന്നു കഴിഞ്ഞ് നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ മോൻ സാധനം എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവനെ കൊണ്ട് ഞാൻ ഈ വണ്ടി എടുക്കുന്നതിൻ്റെ വണ്ടിയുടെ ഒരു വീഡിയോ എടുത്തതാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിതാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പാർക്ക് ചെയ്യുക. അപ്പം രണ്ട് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഒരെണ്ണം വലുതും ഒരെണ്ണം ഇച്ചിരി ചെറുതുമാണ്. അപ്പോൾ ചെറുതിലാണ് ഞാൻ ഇത് പാർ ഈ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.